നമസ്കാരം, Malayalivartha Inside സ്വാഗതം. നമ്മുടെ അറബിക്കടലിനെ നശിപ്പിക്കാൻ തന്നെയാണ് ചിലരുടെ തീരുമാനം. അതിന്റെയൊക്കെ ഭാഗമായി അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ സംഭവവികാസങ്ങളുടെയും ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് നമ്മൾ മലയാളികളാണ്. എല്ലാവരും എല്ലാം അങ്ങ് പെട്ടെന്ന് മറക്കും. പക്ഷേ കടലിൽ അടിഞ്ഞുകൂടുന്ന വസ്തുക്കൾ ഭക്ഷിച്ച് പെറ്റുപെരുകുന്ന മീനുകൾ നമ്മൾ ഭക്ഷിച്ച് അതുവഴി രോഗാണുക്കളും രോഗവും ഒക്കെ തന്നെ നേടുന്നതും അതുവഴി നരകിക്കുന്നതും നമ്മൾ മാത്രമായിരിക്കും. അന്ന് തിരിഞ്ഞു നോക്കുവാനോ ഒന്ന് അടുത്തു വരാൻ പോലും ആർക്കും കഴിയാത്ത അവസ്ഥയായിരിക്കും. ഒരു സർക്കാരും ഉണ്ടാകുമെന്നും തോന്നുന്നില്ല. എന്തായാലും അറബിക്കടലിൽ ഇതാ വീണ്ടും കഴിഞ്ഞ ദിവസം ഒരു കപ്പൽ ബോംബ് തന്നെ പൊട്ടിത്തെറിച്ചിരിക്കുകയാണ്. അറബിക്കടലിൽ തീയാളുന്ന ചരക്കു കപ്പൽ വാൻഹായി അഞ്ഞൂറ്റി മൂന്ന് Kerala തീരത്ത് ഉയർത്തുന്നത് വലിയ പാരിസ്ഥിതിക ദുരന്ത ഭീതി തന്നെയാണ്. കപ്പലിലെ തീ നിയന്ത്രണാതീതമായതും ഉള്ളിലെ കണ്ടെയ്നറുകളിൽ അപകടകരമായ രാസവസ്തുക്കൾ ഉള്ളതും കടൽ തീര ആവാസ വ്യവസ്ഥയ്ക്ക് വൻ വെല്ലുവിളിയായി മാറുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. തീയണയ്ക്കാനുള്ള കോസ്റ്റ് ഗാർഡിന്റെയും നാവികസേനയുടെയും ശ്രമങ്ങൾ വിജയിച്ചില്ലെങ്കിൽ കപ്പൽ മുങ്ങുമെന്ന് ഉറപ്പാണ്. ഇത് സംഭവിച്ചാൽ എണ്ണ ചോരാനും കടലിൽ വിഷാംശമുള്ള രാസവസ്തുക്കൾ കലരാനും സാധ്യത ഏറെയാണ്. മൂന്നാഴ്ച മുമ്പ് ആലപ്പുഴ തോട്ടപ്പള്ളിക്ക് സമീപം കടലിൽ മുങ്ങിയ M S C Elsa three എന്ന കപ്പലിലെ അപകടകരമായ കണ്ടെയ്നറുകളും ഇന്ധനവും സുരക്ഷിതമായി നീക്കുന്നതിനുള്ള ശ്രമം ആരംഭിച്ച ദിവസം തന്നെ വീണ്ടും ഒരു കപ്പൽ അപകടം ഉണ്ടായത് കാര്യങ്ങൾ സങ്കീർണമാകുന്നു. മാത്രമല്ല, എം എസ് സി എൽസ ത്രീയിൽ നിന്നും കടലിലേക്ക് പതിച്ച രാസവസ്തുക്കൾ അടങ്ങിയ കണ്ടെയ്നർ ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ലാത്തത് മറ്റൊരു വെല്ലുവിളിയാണ്. കപ്പലിലെ നൂറ്റി നാൽപ്പതിലേറെ കണ്ടെയ്നറുകളിൽ ഗുരുതര പരിസ്ഥിതി മലിനീകരണ ഭീഷണി ഉയർത്തുന്ന രാസവസ്തുക്കളും കീടനാശിനികളും ഉണ്ട് എന്നാണ് കസ്റ്റംസിന് ലഭിച്ച കാർഗോ മാനിഫെസ്റ്റ് വ്യക്തമാക്കുന്നത്. ഇന്റർനാഷണൽ മാരിടൈം ഓർഗനൈസേഷന്റെ മാർഗരേഖ പ്രകാരം ക്ലാസ് സിക്സ് പോയിന്റ് വണ്ണിൽ വരുന്ന കീടനാശിനികളടക്കമുള്ള കൊടിയ വിഷവസ്തുക്കൾ കണ്ടെയ്നറുകളിൽ ഉണ്ട്. ഇരുപത് കണ്ടെയ്നറുകളിൽ ഒന്നേ പോയിന്റ് എട്ട് മൂന്ന് ലക്ഷം കിലോ കിലോഗ്രാം വരുന്ന ദി ബൈപൈറിഡിലും കീടനാശിനിയാണ്. ഒരു കണ്ടെയ്നറിൽ ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് കിലോഗ്രാം ഈഥൈൻ ക്ലോറോഫോർമേറ്റ് എന്ന മറ്റൊരു കീടനാശിനിയുമുണ്ട്. ഡൈമീഥൈൽ സൾഫേറ്റ്, അതുപോലെ തന്നെ ഹെക്കാൻസ്മീഥൈൽ ഡൈസോ സൈനേറ്റ് തുടങ്ങി ജീവനാശ ഭീഷണി ഉയർത്തുന്ന മറ്റ് കീടനാശിനികളും രാസവസ്തുക്കളും കണ്ടെയ്നറുകളിൽ ഉണ്ട്. പരിസ്ഥിതിക്ക് ഭീഷണി ഉയർത്തുന്ന ഈ ബെൻസോ ഫെനോൾ, അതുപോലെ തന്നെ ഡ്രൈക്ലോറോ ബെൻസീൻ, നൂറ്റി അറുപത്തിയേഴ് പെട്ടി ലിഥിയം ബാറ്ററികൾ എന്നിവയുമുണ്ട്. നാൽപ്പത് കണ്ടെയ്നറുകളിൽ തീ പിടിക്കാവുന്ന ദ്രാവകങ്ങളാണുള്ളത്, അതായത് ക്ലാസ് ത്രീയിൽ പെടുന്നവ. എത്തനോൾ, പെയിന്റ്, അതുപോലെ ടർപ്പൻ, പ്രിന്റിംഗ് ഇങ്ക്, വ്യവസായങ്ങളിൽ ഉപയോഗിക്കുന്ന ഈഥൈൻ, മിഥൈൽ കീറ്റോൺ എന്നിവയുമുണ്ട്. പത്തൊൻപത് കണ്ടെയ്നറുകളിൽ തീ പിടിക്കുന്ന ഖരവസ്തുക്കളുണ്ട്, അതായത് ക്ലാസ് ഫോർ പോയിന്റ് വണ്ണിൽ പെടുന്നവ. ഒരു കണ്ടെയ്നറിൽ ആൽക്കഹോൾ അടങ്ങിയ നൈട്രോ സെല്ലുലോസ് ഉണ്ട്. പന്ത്രണ്ട് കണ്ടെയ്നറുകളിൽ ഈ നാഫ്തലീൻ ഉണ്ട്. ഒരു കണ്ടെയ്നറിൽ തീ പിടിക്കുന്ന ദ്രാവകമടങ്ങിയ ഖരവസ്തുക്കളുണ്ട്. നാല് കണ്ടെയ്നറുകളിൽ പാരാഫോർമാൽഡിഹൈഡ് എന്നിവയുമുണ്ട്. വായു സമ്പർക്കമുണ്ടായാൽ തീപിടിക്കുന്ന നാലായിരത്തി തൊള്ളായിരം കിലോഗ്രാം രാസവസ്തുക്കൾ മറ്റൊരു കണ്ടെയ്നറിലുമുണ്ട്. പെട്ടെന്ന് തീപിടിക്കുന്ന വസ്തുക്കൾ ഉൾപ്പെടുന്ന ക്ലാസ് ഫോർ പോയിന്റ് ടൂയിലാണ് ഇത് വരുന്നത്.
കപ്പലിലെ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾക്ക് തിരിച്ചടിയാകുന്നത് കണ്ടെയ്നറുകളിലെ തീപിടിക്കുന്ന രാസവസ്തുക്കൾ തന്നെയാണ്. കണ്ടെയ്നറുകൾ ഇടയ്ക്കിടെ പൊട്ടിത്തെറിക്കുന്നുണ്ടെന്നാണ് വിവരം. അതിനാൽ തന്നെ അടുത്തു ചെന്ന് അഗ്നിരക്ഷാസേന പ്രവർത്തകർക്ക് ഇറങ്ങുവാനോ പ്രവർത്തനം നടത്തുവാനോ കോസ്റ്റ് ഗാർഡിനും നാവികസേനയ്ക്കും സാധിക്കില്ല. കപ്പലിന്റെ എല്ലാ ഭാഗത്തും തീ പടർന്നുണ്ട് പടർന്നുകൊണ്ടിരിക്കുന്ന വിവരമാണ് പുറത്തുവരുന്നത്. അന്തരീക്ഷ ആവാസ വ്യവസ്ഥയുമായി കലർന്നാൽ എളുപ്പത്തിൽ തീ പടരുന്ന രാസവസ്തുക്കളാണ് കണ്ടെയ്നറുകളിൽ ഉള്ളത് എന്നല്ലാതെ ഏത് രാസവസ്തുക്കളാണ് ഇവ എന്ന് അക്കമിട്ട് നിരത്തുന്നുമുണ്ട്. ഇത് കണ്ടെത്തിയാലേ ഈ രാസവസ്തുക്കൾ എത്രത്തോളം പരിസ്ഥിതിയെ ബാധിക്കുമെന്ന് വിലയിരുത്താൻ കഴിയുകയുള്ളൂ. മൂന്നാഴ്ച മുൻപ് മുങ്ങിയ എം എസ് സി എൽസ ത്രീയിൽ അപകടകരമായ കുറച്ച് കണ്ടെയ്നറുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത് എങ്കിൽ വാൻഹായിലെ ഭൂരിഭാഗം കണ്ടെയ്നറുകളും ഈ ഗണത്തിൽ പെടുന്നവയാണ് എന്നുള്ള വിവരമാണ് പുറത്തുവരുന്നത്. കൊച്ചി തീരത്ത് M S C Elsa three എന്ന കപ്പൽ മുങ്ങിയതിന്റെ ആഘാതത്തിൽ നിന്ന് Kerala തീരം മുക്തമാകുന്നതിന് മുൻപാണ് Kerala ത്തിന്റെ സമുദ്ര അതിർത്തിയിൽ വീണ്ടും ഒരു കപ്പൽ അപകടത്തിൽ പെടുന്നത്. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോകുന്ന വാൻഹായ് അഞ്ഞൂറ്റി മൂന്ന് എന്ന ചരക്ക് കപ്പൽ തീപിടിച്ച് കത്തി അമരുകയാണ്. ബേപ്പൂർ, അഴീക്കൽ തുറമുഖങ്ങളുടെ പടിഞ്ഞാറ് ഭാഗത്തായി ഏകദേശം തൊണ്ണൂറ് കിലോമീറ്റർ മാറി ഉൾക്കടലിലാണ് കപ്പലിന് തീപിടിച്ചത്. കപ്പലിനുള്ളിൽ നിന്നും കടലിലേക്ക് പതിച്ച കണ്ടെയ്നറുകളിൽ അപകടകരമായ രാസവസ്തുക്കളാണെന്നത് Kerala തീരത്തും വീണ്ടും ഭീതി ഭീതിയാഴ്ത്തുന്ന കാര്യം തന്നെയാണ്. കത്തിയമരുന്ന കപ്പലിനുള്ളിൽ ആസിഡുകളും ഗൺ പൗഡറുകളും ലിഥിയം ലിഥിയവും ബാറ്ററിയും നൂറ്റി അൻപത്തിനാല് കണ്ടെയ്നറുകളായാണ് ഉള്ളത്. രക്ഷാപ്രവർത്തനത്തിന് ഡച്ച് കമ്പനി വരുന്നു എന്ന് പറയുന്നു. കപ്പൽ മുങ്ങുന്ന സാഹചര്യമുണ്ടായാൽ സമുദ്രത്തിൽ എണ്ണയും രാസവസ്തുക്കളും പടരാതെ നീക്കാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കുകയാണ് കോസ്റ്റ് ഗാർഡ്. എണ്ണ നീക്കാൻ സൗകര്യമുള്ള I C G S സമുദ്ര പ്രഹരിക്ക് പുറമെ രക്ഷാപ്രവർത്തനം ഊർജമാക്കാൻ സാൽവേജ് കമ്പനിയെ നിയോഗിക്കാൻ കപ്പൽ കമ്പനിയോട് ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗ് അധികൃതർ ആവശ്യപ്പെട്ടിരുന്നു. കപ്പൽ കമ്പനി നിയോഗിച്ച ഡച്ച് കമ്പനിയായ സിമിറ്റ് സാൽവേജിന്റെ സംഘം വൈകാതെ സ്ഥലത്തെത്തും. ആകെ ഇരുപത്തിരണ്ട് പേരാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. ഇവരിൽ പന്ത്രണ്ട് പേരെ രക്ഷിക്കാൻ ഇന്ത്യൻ ഏജൻസികൾക്ക് സാധിച്ചു. നാല് പേരെയാണ് കാണാതായിരിക്കുന്നത്. രക്ഷിച്ച പതിനെട്ട് പേരിൽ ഗുരുതരമായി പരിക്കേറ്റ രണ്ടു പേരടക്കം ആറ് പേരാണ് ചികിത്സയിൽ കഴിയുന്നത്. തിങ്കളാഴ്ച കൊളംബോയിൽ നിന്നും മുംബൈയിലേക്കുള്ള യാത്രാമധ്യേ Kerala തീരത്ത് നിന്ന് എഴുപത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ വെച്ചാണ് ഈ വാൻഹായ് അഞ്ഞൂറ്റി മൂന്ന് എന്ന ചരക്ക് കപ്പലിൽ അഗ്നിബാധ ഉണ്ടായത്. പരിക്കേറ്റ ആറ് പേരെ മംഗളൂരു എ ജെ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. ഇതിലും രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണ്. I N S വിക്രാന്തിൽ മംഗളൂരു പോർട്ടിലെത്തിച്ച ജീവനക്കാരെ പ്രത്യേക ആംബുലൻസിലാണ് ആശുപത്രിയിൽ എത്തിച്ചത്. ചൈന, തായ്വാൻ സ്വദേശികൾക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. മുപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ശതമാനം വരെ ജീവനക്കാർക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, ശ്വാസകോശത്തിലടക്കം പൊള്ളലേറ്റവരും കൂട്ടത്തിലുണ്ട്. അതേസമയം അടുത്ത മൂന്ന് ദിവസത്തിനുള്ളിൽ കപ്പലിൽ നിന്നുള്ള കണ്ടെയ്നറുകൾ Kerala തീരത്ത് അടുക്കുമെന്ന മുന്നറിയിപ്പ് കൂടി വരികയാണ്. കപ്പലിൽ നിന്നുള്ള എണ്ണപ്പാടം Kerala തീരത്തിന്റെ സമാന്തര ദിശകളിൽ നീങ്ങാനാണ് സാധ്യത. ഇരുപത്തിരണ്ട് ജീവനക്കാരാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. അതിൽ എട്ട് പേര് ചൈനക്കാരും ആറ് തായ്വാൻകാരും അഞ്ച് മ്യാൻമാർകാരും മൂന്ന് ഇന്തോനേഷ്യക്കാരുമാണ് ഉൾപ്പെടുന്നത്. കപ്പലിന്റെ പ്രൈമറി ഡെക്കിലെ ഒരു കണ്ടെയ്നറിൽ ഉണ്ടായ പൊട്ടിത്തെറിയിലൂടെ ഉണ്ടായ തീ മറ്റു കണ്ടെയ്നറുകളിലേക്കും പടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതോടെ ലൈഫ് ബോട്ടിലും ലൈഫ് റാഫ്റ്റുകളിലുമായി ജീവനക്കാർ രക്ഷപ്പെട്ടു. ലൈഫ് ബോട്ടിൽ രക്ഷപ്പെട്ട ജീവനക്കാരിൽ ചിലർക്കാണ് പൊള്ളലേറ്റത്. ബേപ്പൂർ, അഴീക്കൽ തുറമുഖങ്ങളുടെ പടിഞ്ഞാറ് ഭാഗത്തായി നൂറ്റി നാൽപ്പത്തിയഞ്ച് കിലോമീറ്ററോളം ഉൾക്കടലിലാണ് സംഭവം. ബേപ്പൂരിൽ നിന്ന് എൺപത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെയാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. ക്യാപ്റ്റനടക്കം പതിനെട്ട് പേരെ ഇന്ത്യൻ നേവിയും കോസ്റ്റ് ഗാർഡും ചേർന്ന് രക്ഷപ്പെടുത്തി. ബി എസ് എം എന്ന കമ്പനിക്കാണ് കപ്പലിന്റെ നടത്തിപ്പ് ചുമതല. ഈ കമ്പനിയുമായി ഷിപ്പിംഗ് മന്ത്രാലയം ബന്ധപ്പെട്ടു. നൂറ്റി അൻപത്തിയേഴ് കണ്ടെയ്നറുകളിൽ അപകടകരമായ വസ്തുക്കൾ ഉണ്ടെന്ന വിവരം അവർ കൃത്യമായി പറയുകയാണ്. വിവിധതരം ആസിഡുകൾ, ലിഥിയം ബാറ്ററികൾ, ഗൺ പൗഡറുകൾ, ടർബൈനുകൾ അടക്കം തീപിടുത്തത്തിന് സാധ്യത കൂട്ടുന്ന വിധത്തിലുള്ള കണ്ടെയ്നറുകളിലെ രാസവസ്തുക്കൾ നമ്മളെ പേടിപ്പെടുത്തുകയാണെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇത് മൂന്ന് ദിവസത്തിനുള്ളിൽ കരയിലോട്ടടുക്കും. പിന്നെ സംഭവിക്കാൻ പോകുന്നത് എന്തായിരിക്കുമെന്ന ഭയമാണ് അടുത്തത്. തനിയെ തീപിടിക്കുന്നത് ഉൾപ്പെടെ നാല് തരം രാസവസ്തുക്കൾ കണ്ടെയ്നറുകളിൽ ഉണ്ടെന്നാണ് തനിക്ക് വിവരം ലഭിച്ചതെന്നാണ് തീപിടുത്തമുണ്ടായതിന് നാൽപ്പത്തിനാല് നോട്ടിക്കൽ മൈൽ അകലെ സ്ഥിതി ചെയ്യുന്ന അഴീക്കൽ പോർട്ടിന്റെ ഓഫീസറും വ്യക്തമാക്കിയത്. എന്നാൽ കണ്ടെയ്നറുകളിൽ എന്താണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്ന കമ്പനി ഇതുവരെ ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടുമില്ല.